നിങ്ങൾ കേൾക്കുന്നത് Sathyabhama നോവൽ. രചന Kulapathi K M. Munshi. വിവർത്തനം ശത്രുഘ്നൻ. ശബ്ദം നൽകുന്നത് Sajikumar Pothencode. Production copyright Storytel and DC Books 2022. A DC Books production. അധ്യായം 1. അതിഥി. മധ്യാഹ്നമടുക്കാറായി. ദ്വാരകയിലെ ഏറ്റവും വിശാലമായ മണിമാളികയാണ് സത്രാജിത്തിൻ്റേത്. വെള്ളപൂശിയ ഭിത്തികൾ, ചുറ്റോടു ചുറ്റും വീതിയുള്ള പുറം തിണ്ണ, അതിനോട് തൊട്ട് സൗരാഷ്ട്രത്തിന്റെ കടൽത്തീരത്ത് പരന്നുകിടക്കുന്ന അതിരുതിരിച്ച പ്രദേശത്ത് നിരനിരയായി നിൽക്കുന്ന വീടുകളും ചെറിയ കുടിലുകളും. ആശ്രിതന്മാർക്കും വേലക്കാർക്കുമുള്ള താമസ സ്ഥലങ്ങളാണിവ. അതിനപ്പുറത്ത് നിരയത്തൊരുക്കിയ കുതിരലായം, കുതിരലായത്തിനപ്പുറത്ത് വലിയ നിറഞ്ഞ ഗോശാല. Sathyabhama, സത്യ എന്നാണ് അവളെ എല്ലാവരും വിളിക്കുക. അച്ഛന്റെ മന്ദിരത്തിന്റെ പിൻവാതിലിലൂടെ അകത്തേക്ക് കടന്നു വരികയായിരുന്നു. പിൻവാതിൽ തുറക്കുന്നത് സൂര്യക്ഷേത്രത്തിന്റെ അങ്കണത്തിലേക്കാണ്. കുടുംബത്തിന്റെ രക്ഷാദേവതയായ ആദിത്യദേവനു വേണ്ടി അവളുടെ പിതാവ് പണികഴിപ്പിച്ച ക്ഷേത്രത്തിന്റെ മുറ്റത്തേക്ക്. ഉയരം കുറഞ്ഞ് പുഷ്ടിയുള്ള പ്രകൃതമാണ് സത്യയുടേത്. സ്വതവേ വെള്ളത്താമര പോലുള്ള അവളുടെ മുഖം ഇപ്പോൾ ഉഷ്ണവും ക്ലേശവും കൊണ്ട് ചുവന്നിരിക്കുന്നു. അവളുടെ ചലനങ്ങൾക്ക് മദാലസത കലർന്ന ഒരു ചാരുതയാണ്. വിടർന്ന കറുത്ത കണ്ണുകളിൽ ധിഷണയുടെ തിളക്കം. സത്യയുടെ ഹൃദയത്തിൽ ആനന്ദത്തിന്റെ സംഗീതം നിറയുകയാണ്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയതെന്ന് അവൾക്ക് തോന്നി. തിരിഞ്ഞ് തീരത്തേക്ക് ഉയർന്നു തല്ലുന്ന തിരമാലകളിലേക്ക് അവൾ നോക്കി. അവളുടെ മനസ്സിൽ നിറയുന്ന ആനന്ദം ഏറ്റെടുത്ത പോലെ തിരകൾ നൃത്തം ചെയ്യുകയാണ്. അന്തഃപുരത്തിൽ ആരുമില്ല. അവളുടെ ചെറിയമ്മമാരും മറ്റുള്ള അന്തഃപുര നാരിമാരും പൂമുറ്റത്തെ പന്തലിന് ചുവട്ടിൽ അച്ഛനും അതിഥികൾക്കും യജ്ഞത്തിനു വന്ന ബ്രാഹ്മണന്മാർക്കും ഭക്ഷണം വിളമ്പുന്ന തിരക്കിലാണ്. സത്യ ശബ്ദമുണ്ടാക്കാതെ കലവറയിലേക്ക് കടന്നു. എന്നിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണക്കുംഭം യഥാസ്ഥാനത്ത് വച്ചു.
ഇനിയിപ്പോൾ ആണുങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്ത് ചെന്ന് ചെറിയമ്മമാരെ കാണുന്നതിൽ അർത്ഥമില്ല, അവൾ കരുതി. മാത്രമല്ല, താനിവിടെ ഉണ്ടായിരുന്നില്ലെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്യും. പിന്നെ ചോദ്യങ്ങളാവും. വേണ്ട. സത്യ പുറം തിണ്ണയിലേക്ക് ചെന്ന് ആട്ടുകട്ടിലിൽ ഇരുന്നു. എന്നിട്ട് പതുക്കെ വിളിച്ചു, ഉരി, ഉരി എന്ന് എല്ലാവരും അരിമയോടെ വിളിക്കുന്ന ഉർവശി എന്ന കുറിഞ്ഞിപ്പൂച്ച രാജകീയ പ്രൗഢിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. ചലിക്കുന്ന ഒരു വെള്ളപ്പൂമെത്ത പോലെയാണ് ഉരി. സത്യ കൈ താഴ്ത്തി നീട്ടി. ഉരി അതിലൂടെ അവളുടെ മടിയിലേക്ക് കയറി. പുറത്തേക്ക് നാവൽപ്പം നീട്ടിക്കൊണ്ട് പച്ചക്കണ്ണുകൾ സത്യയുടെ മുഖത്തുറപ്പിച്ചുകൊണ്ട് ഉരി ഇരുന്നു. ഉരി, ആരാണ് വന്നിരിക്കുന്നതെന്ന് അറിഞ്ഞുവോ? സത്യ ചോദിച്ചു. അവൾക്ക് ഉത്തരമൊന്നും കിട്ടിയില്ല. ഒരു പതിഞ്ഞ മ്യാവൂ മാത്രം. ഉരിയുടെ മുഖം തന്റെ കൈത്തലത്തിലെടുത്ത് ആ പച്ചക്കണ്ണുകളിലേക്ക് വാത്സല്യപൂർവം നോക്കിക്കൊണ്ട് സത്യ കൊഞ്ചലോടെ മന്ത്രിച്ചു, ഞങ്ങൾ ഇന്ന് അദ്ദേഹത്തെ കണ്ടു ഉരി. പൂച്ചയിൽ നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. സത്യ കണ്ടതിലും ചെയ്തതിലുമൊന്നും ഒരു താത്പര്യവുമില്ലാത്ത മട്ടിലാണ് അവളുടെ ഇരിപ്പ്. അവൾക്ക് വിശക്കുന്നു. യജമാനത്തി വരുന്നതുവരെ അവൾ വിശപ്പൊതുക്കി കാത്തിരിക്കുകയായിരുന്നു. യജമാനത്തിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതെന്തെങ്കിലും തിന്നാൻ, അതാണ് പതിവ്. സത്യ കളിമട്ടിൽ പൂച്ചയെ പതുക്കെ
Sample complete. Ready to continue?